ആലപ്പുഴ കായംകുളത്ത് തെരുവുനായ ആക്രമണത്തിൽ ദമ്പതികൾക്ക് പരിക്കേറ്റു. കറ്റാനം സ്വദേശികളായ അനിത, ഭർത്താവ് ബിജു മോൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കടയിൽ പോവുകയായിരുന്ന അനിതയെ തെരുവുനായ ആക്രമിക്കുകയും തുടർന്ന് തടയാനെത്തിയ ബിജു മോനും നായയുടെ കടിയേൽക്കുകയായിരുന്നു.
അപ്പം ഈ പട്ടി എന്ന് പറയുന്നത് അവിടെ പട്ടിശല്യമാ, മൊത്തം പട്ടിശല്യം. അപ്പം ഇവളെ കടിക്കുന്ന ക- ആ സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞാൻ ഓടി അങ്ങോട്ട് ചിലപ്പം കടിച്ച് പറിച്ചോണ്ടിരുന്നത്. അപ്പം ഞാൻ പിടിച്ച് അതിനെ മ- എൻ്റെ നേരെ തിരിഞ്ഞാ പിന്നെ വന്ന ആ പട്ടി. പിന്നെ ഞാൻ അതിനെ എടുത്ത് പള്ളിക്ക് പിടിച്ച് എടുത്തതിന് ശേഷമാണ് എൻ്റെ കൈക്ക് അതുപോലെ കിട്ടിയില്ല, അല്ലെങ്കിൽ കടിച്ച് പറിച്ചു. മെമ്പറിനെ എല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അവിടെയുള്ള പട്ടികളെയും എല്ലാ പട്ടികളെ കുട്ടികളെയുള്ള ശല്യങ്ങളെ കുറിച്ചൊക്കെ. അപ്പോൾ എല്ലാവരും എന്തോ തന്നെ പറയുന്നത്. ഇപ്പോൾ ഒരാപത്ത് വരുമ്പോൾ ഒരു കൊച്ചു കൊച്ചിനെ ഇന്നലെ കടിച്ച് പറിച്ച് കളഞ്ഞു. പിന്നെ ഇപ്പം തന്നെ ഈ കൂട്ടത്തിൽ തന്നെ ഒരച്ഛനെ കൂടെ കൈ വിരലും കടിച്ച് പറിച്ചാണ്.